സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ഭൂനിയമ ചട്ടരൂപീകരണം ഉണ്ടാകില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇടുക്കി ജില്ലാതല പട്ടയമേള ചെറുതോണി ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കയ്യേറ്റങ്ങളെ ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും എത്ര വലിയവനായാലും നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചോപ്രമുടി വിഷയം നിയമപരമായി നേരിടും. പാവപ്പെട്ട മനുഷ്യരുടെ ഭൂമി അന്യാധീനമാക്കുവാൻ അനുവദിക്കില്ല. അതിനാണ് പട്ടയ ബോർഡ് രൂപീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നിന്നിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടിക്ക് വിധേയമാണ്. വ്യാജ പട്ടയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ക്രിമിനൽ നടപടി ചട്ടം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് കർശനമായ നടപടിക്ക് നേതൃത്വം നൽകി. ആരെയും സംരക്ഷിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുടിയേറ്റത്തെയും കയ്യേറ്റത്തെയും ഒരുപോലെ കാണുന്ന ഗവൺമെന്റ് അല്ല ഈ ഗവൺമെന്റ്. സ്വാഭാവികമായിട്ടും ഇടുക്കി പോലെയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കാനും കൃഷി ചെയ്യാനും മറ്റു നിവർത്തികളില്ലാത്തതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ അവന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു കുടിയേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് കാണുന്നത് പോലെയായിരിക്കില്ല അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങളെ ഗവൺമെന്റ് കാണുക. അനധികൃതമായ കയ്യേറ്റങ്ങൾ ഒരു കാരണവശാലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എത്ര ഉന്നതനായ ആളാണെങ്കിലും ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല എന്ന് മാത്രമല്ല, അത്തരം കയ്യേറ്റങ്ങൾ ഭാഗമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി പിടിച്ചെടുത്ത് കേരളത്തിന്റെ ലാൻഡ് ബാങ്കിലേക്ക് മുതൽക്കൂട്ടാൻ തന്നെയാണ് ഗവൺമെന്റ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി തുടക്കത്തിൽ പറഞ്ഞു വെച്ച കാര്യം ഞാൻ ഓർക്കുകയാണ്. 960-ലുണ്ടായ കേരളത്തിന്റെ ഭൂപതിവ് നിയമം. ആ ഭൂപതിവ് നിയമം ദീർഘമായിട്ടുള്ള 64 വർഷക്കാലമായി ഏതെങ്കിലും വിധത്തിൽ ഭേദഗതി ചെയ്തില്ലെന്ന് മാത്രമല്ല, ആ നിയമത്തെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള 21ഓളം ചട്ടങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി പുറത്തിറങ്ങി.
പരിപാടിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ജില്ലയിലെ ഭൂവിഷയങ്ങളിൽ സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് റോഷി അഗസ്റ്റിൻ മന്ത്രി പറഞ്ഞു. 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് പട്ടയമേളയാണ് ഇടുക്കിയിലും ഉടുമ്പൻചോലയിലുമായി നടക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ ഏറിയതിനു ശേഷം ജില്ലയിൽ 7964 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലെ വിവിധ ഭൂപതിവ് ഓഫീസുകളിൽ നിന്ന് നാലാം 100 ദിന കർമ്മ പരിപാടികൾ ഉൾപ്പെടുത്തി 2941 കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകുന്നതിന് ലക്ഷ്യമിടുന്നത്. ഇതിൽ 506 പട്ടയങ്ങളാണ് ഇടുക്കി, ഉടുമ്പൻചോല പട്ടയ മേളകളിലായി വിതരണം ചെയ്തത്. 302 പട്ടയങ്ങൾ ഇടുക്കി മേളയിലും 204 പട്ടയങ്ങൾ ഉടുമ്പൻചോല മേളയിലും വിതരണം നടത്തി. ശേഷിക്കുന്ന 2435 പട്ടയങ്ങൾ വരും മാസങ്ങളിൽ വിതരണം ചെയ്യുവാനാണ് ലക്ഷ്യമിടുന്നത്. യോഗത്തിൽ എംപി ഡീൻ കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ collector V Vigneshwari, ADM Shine Jacob, block panchayat president Ancy Thomas, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ തുടങ്ങിയ നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Idukki.